79 കഴിഞ്ഞ് 80 കേരളത്തിൽ നടന്ന ഒരു AIYF തീരുമാനിച്ച സമരത്തിന്റെ മുദ്രാവാക്യമാണ് തൊഴിലല്ലെങ്കിൽ ജയിലെന്ന മുദ്രാവാക്യം. അപ്പോൾ ആ മുദ്രാവാക്യം ഉയർത്തി ആ സമയത്ത് പന്നിയൻ രവീന്ദ്രനാണ് സംസ്ഥാന പ്രസിഡന്റ്, ഇ രാജേന്ദ്രനാണ് സംസ്ഥാന സെക്രട്ടറി. കേരളത്തിലെ മിക്കവാറും എല്ലാ ജില്ലകളിൽ നിന്നും, കൊല്ലം, ആലപ്പുഴ, കോട്ടയം ജില്ലകളിലെ മിക്കവാറും മണ്ഡലങ്ങളിൽ നിന്നും, ചിലയിടത്ത് പഞ്ചായത്തുകളിൽ നിന്നും ജാഥയായി വന്ന് രാജ്ഭവനിലേക്ക് ഒരു മാർച്ച് നടത്താൻ നിശ്ചയിച്ചു. ചടയമംഗലം മണ്ഡലത്തിൽ നിന്ന് ഒരു ജാഥ വരാൻ തീരുമാനിച്ചു. അപ്പോൾ അതിന്റെ ക്യാപ്റ്റനാക്കി എന്നെ നിശ്ചയിച്ചു. ഈ രാജ്ഭവനിലേക്ക് വന്ന ഏറ്റവും വലിയ ജാഥ ആ ജാഥയായിരുന്നു. ഏതാണ്ട് 300-ലധികം ആളുകളുള്ള 2 ദിവസം നടന്നു വരുന്ന ജാഥ. അപ്പോൾ എല്ലാ പഞ്ചായത്തുകളിൽ നിന്നും ജാഥ കടക്കൽ വന്ന്, കടക്കൽ നിന്ന് കുമ്മിൾ പാങ്ങോട് കല്ലറ വഴി കാരേറ്റ് കയറി തിരുവനന്തപുരത്ത് വരാൻ തക്ക തരത്തിലാണ് ജാഥ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ ദിവസം പെരപ്പങ്കോട് വന്ന് ആ പെരപ്പങ്കോട് ആ ക്ഷേത്ര മൈതാനത്ത് കിടന്ന്, മൈതാനത്ത് തന്നെയാണ് കിടക്കുന്നത്, ഒരു ഷീറ്റൊക്കെ വിരിച്ച് അതിന്റെ താഴെയുള്ള കുളത്തിൽ പിറ്റേന്ന് രാവിലെ കുളിച്ച് പിറ്റേന്ന് രാവിലെ നടന്ന് വൈകിട്ട് തിരുവനന്തപുരത്തെത്തി അതിന്റെ പിറ്റേന്ന് മാർച്ച് നടത്തി തിരിച്ചു പോകാനാണ്. അപ്പോൾ ആ ജാഥ വരുമ്പോൾ ചിലയിടത്ത് സ്വീകരണമുണ്ട്, മൈക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ കാര്യമായിട്ട് ഞാൻ പ്രസംഗിച്ചു, വെഞ്ഞാറമൂട്ടിലും പ്രസംഗിച്ചു. പിറ്റേന്ന് വൈകിട്ട് ആ ജാഥ എത്തിയത് പേരൂർക്കടയാണ്. അപ്പം പേരൂർക്കട ജാഥ എത്തുമ്പോൾ പേരൂർക്കട നമ്മുടെ രണ്ടാം മൂന്നാം സ്ഥലത്താണ് അവർ ഈ വൈകിട്ടുള്ള താമസം ഒരുക്കിയത്. ഒന്ന് ലോ അക്കാഡമിയിലാണ്, പിന്നെ ഒന്ന് അവിടെ ഒരു സ്കൂൾ, പിന്നെ വേറെ ഏതോ ഒരു സൗകര്യം. ഞങ്ങളൊക്കെ ഈ ലോ അക്കാഡമിയിൽ കഴിഞ്ഞവരാണ്. അപ്പോൾ പേരൂർക്കട ഒരു വലിയ മീറ്റിംഗ് നടന്നു. ഈ ജാഥ ഒരുപാട് എണ്ണം എത്തുന്നത് കൊണ്ട് തിരുവനന്തപുരത്ത് അങ്ങനെയുള്ള 5-6 കേന്ദ്രങ്ങളിലാണ് ഈ എല്ലാ ജാഥയും എത്തുന്നത്. പേരൂർക്കട ആ യോഗത്തിൽ വന്നപ്പോൾ ഇങ്ങനെ ഞാൻ നന്നായി പ്രസംഗിക്കുമെന്നറിഞ്ഞതുകൊണ്ട് ആ യോഗത്തിൽ ഞാൻ പ്രസംഗിക്കണമെന്ന് അതിന്റെ സംഘാടകർ, ഞാൻ ആദ്യമായിട്ടാണ് പേരൂർക്കട പ്രസംഗിക്കുന്നത്. അപ്പം ഞാൻ പ്രസംഗിച്ചു. അന്നത്തെ എന്റെ പ്രസംഗത്തിന്റെ ഒരു പ്രത്യേകത, ഈ പ്രസംഗത്തിന് സ്പീഡ് കൂടുതലാണ്. അതായത് വാക്കുകളിങ്ങനെ തുടരെ തുടരെ ഇങ്ങ് പോകും. അപ്പോൾ ആ മീറ്റിങ്ങിൽ ഇങ്ങനെ പ്രസംഗിച്ച് ഞാൻ പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അന്ന് AISFൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറി അമർജിത് കൗറാണ്. അപ്പോൾ അമർജിത് കൗർ അഖിലേന്ത്യാ നേതാവായതുകൊണ്ട് ഞാൻ പ്രസംഗം നിർത്തി. ഞാൻ പ്രസംഗം നിർത്തിയത് ഈ കേട്ടുകൊണ്ട് നിന്ന നാട്ടുകാർക്കൊരു വിഷമമായി. അപ്പോൾ അമർജിത് കൗർ പ്രസംഗിച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് ഈ രാജേന്ദ്രനും ഭാർഗവനാശനും ഒക്കെ കൂടെ നമ്മുടെ കാണാൻ അവിടെ വന്നു.
ഈ രാജേന്ദ്രൻ ഒരു ചെറിയ പ്രസംഗം നടത്തി. അപ്പോൾ പിറ്റേന്ന് രാവിലെ ഈ കടക്കാരുടെയും നാട്ടുകാരുടെയും ഒരു ആവശ്യം വന്നു, കഴിഞ്ഞ ദിവസം പ്രസംഗിച്ച ആ കൊച്ചൻ ബാക്കി പ്രസംഗം രാവിലെ നടത്തണം. അപ്പോൾ രാവിലെ അവിടെ നിന്ന് കിഴക്കേക്കോട്ട നടന്നുപോയി കിഴക്കേക്കോട്ട നിന്നാണ് രാജ്ഭവൻ മാർച്ച് നടത്തേണ്ടത്. അപ്പം എല്ലാവരും കൂടെ പറഞ്ഞു, ഈ അങ്ങനെയാണെങ്കിൽ രാവിലെ തുടങ്ങണം, നിങ്ങളൊക്കെ രാവിലെ വന്ന് നിൽക്കണം. അപ്പോൾ ഭാർഗവനാശാൻ അവരോട് പറഞ്ഞു, അന്ന് ഭാർഗവനാശാനാണ് ഈ യൂത്ത് വിദ്യാർത്ഥി ചാർജ് പാർട്ടി സ്റ്റേറ്റ് സെൻറ്ററിൻ്റെ. രാവിലെ ഒരു 8:30 മണിക്ക് പ്രസംഗിച്ചോ, ഒരു 9:15 ഇവിടെ നിന്ന് തിരിച്ചു വരണം. അപ്പോൾ 8:30 മണിക്ക് ഞാൻ പ്രസംഗിച്ചു. ഈ നാട്ടുകാരുടെയും അപ്പോൾ ഈ അവിടെ ഒരു 10,000 പേരുണ്ട്, ഈ ജാഥയ്ക്ക് വരാനുള്ളവരൊക്കെ കൂടെയായി അത്രയും പേരുണ്ട്. അപ്പോൾ അവരോട് പ്രസംഗിച്ചു. അന്നത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ പ്രസംഗം ആളുകൾക്ക് ഇഷ്ടപ്പെട്ടാൽ ആളുകൾ ഒരുപാട് നാരങ്ങ കൊണ്ടുതരും, തോർത്ത് കൊണ്ടുതരും, മാല കൊണ്ടുതരും. അപ്പം സ്വാഭാവികമായി ഒരുപാട് മാലയും നാരങ്ങയും തോർത്തുമൊക്കെ എനിക്ക് കിട്ടി. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഒരു രാഷ്ട്രീയ പ്രസംഗകനെന്ന നിലയിലുള്ള എൻ്റെ ഒരു അടയാളപ്പെടുത്തൽ പേരൂർക്കടയായിരിക്കും. അപ്പോൾ ആ പ്രസംഗമൊക്കെ കഴിഞ്ഞ് 9:15 കിഴക്കേക്കോട്ടയിലേക്ക് പോയി. കിഴക്കേക്കോട്ട നിന്ന് രാജ്ഭവൻ മാർച്ച് നടത്തി. അന്ന് ഉച്ചയ്ക്ക് അവിടെ നാട്ടിൽ നിന്ന് വണ്ടി വന്നിരുന്നു, ബസ് പാർട്ടിക്കാർ കൊണ്ടുവന്നിരുന്നു. അതിൽ വന്ന 5-6 ബസ്സുകൾ വന്നു, അതിൽ തിരിച്ചു പോയി. അപ്പോൾ അത് കഴിഞ്ഞ് സ്വാഭാവികമായി ഈ ചടയമംഗലം മണ്ഡലത്തിന് പുറത്തും ആളുകൾ പ്രസംഗത്തിന് ക്ഷണിക്കാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ പ്രസംഗത്തിന് സ്വാഭാവികമായി ക്ഷണിച്ചപ്പോൾ എല്ലായിടത്തും, കൊല്ലം ജില്ലയുടെ എല്ലായിടത്തും പോയി, ആലപ്പുഴ ജില്ലയുടെ ചില ഭാഗങ്ങളിൽ പോയി. അങ്ങനെയാണ് 1982 തൃശ്ശൂരിൽ യൂത്ത് ഫെഡറേഷൻ്റെ സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. അപ്പോൾ കൊല്ലം ജില്ലാ സമ്മേളനം നടക്കുമ്പം കൊല്ലത്തെ ഒരു ഭാരവാഹിയായിട്ട് ആലോചിക്കണയോ വേണ്ടയോ എന്നുള്ള പ്രശ്നം വന്നു. അപ്പം ഈ 82 സമ്മേളനത്തിൽ ഈ രാജേന്ദ്രൻ ഒഴിയുകയാണ്. അപ്പോൾ ഈ രാജേന്ദ്രൻ പറഞ്ഞു, കൊല്ലം ജില്ലയിൽ നിന്ന് ഇത്തവണ ഒരാളെ സ്റ്റേറ്റ് ജോയിൻറ്റ് സെക്രട്ടറിയായി കൊടുക്കണം. അത് മേഖലാ സെക്രട്ടറിയാണ്, 4-5 ജില്ലയുടെ ചുമതലയുള്ള സെക്രട്ടറിയാണ്. അപ്പം നിങ്ങൾ അതിന് മുല്ലേക്കരയെ കൊടുക്കണോ അതോ വേറൊരാളെ കൊടുക്കണോ? പ്രകാശ് ബാബു ഉണ്ട്, പ്രകാശ് ബാബുവിനെ കൊടുക്കണോ അതേ വേറെ ആരെങ്കിലും കൊടുക്കണമെന്ന് നിങ്ങൾ തീരുമാനിക്കണം. സ്റ്റേറ്റിൽ കൊടുക്കുന്നയാൾ നല്ല ക്യാമ്പയിനറായിരിക്കുന്ന ആളാവുന്നതാണ് നല്ലത്. അപ്പോൾ അങ്ങനെ കൊല്ലത്ത് president Prakash Babu, secretary advocate Chakkuvarakkal ചന്ദ്രനുമായി. എന്നിട്ട് തൃശ്ശൂർ സമ്മേളനത്തിൽ ചെന്നപ്പം സ്വാഭാവികമായി സ്റ്റേറ്റ് ജോയിൻറ്റ് സെക്രട്ടറിയായി എന്നെ തിരഞ്ഞെടുത്തു. അപ്പോൾ അത് കഴിഞ്ഞ് സ്വാഭാവികമായി 4-5 ജില്ലകളുടെ, ആലപ്പുഴ, അന്ന് പത്തനംതിട്ട ജില്ല ഉണ്ടാവുന്നതേ ഉള്ളൂ, പത്തനംതിട്ട, കോട്ടയം, തിരുവനന്തപുരം, കൊല്ലം ജില്ലകളുടെ ചുമതലയുള്ള മേഖലാ സെക്രട്ടറി ആയിട്ടാണ് തെരഞ്ഞെടുത്തത്. അപ്പോൾ അതിനുശേഷം പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് രാവിലെ പെട്ടിയും തൂക്കി ബസ്സിൽ കയറി ഇങ്ങനെ സംഘടനാ പ്രവർത്തനത്തിനും ഇടയ്ക്ക് സമരത്തിനും നിരന്തരം ഇങ്ങനെ ക്യാമ്പയിനും നടക്കേണ്ടി വന്നു. ഇലക്ഷൻ കാലമൊക്കെ വരുമ്പോൾ പിന്നെ നാടെമ്പാടും കേരളം ഒട്ടാകെ പ്രസംഗിക്കാൻ പോകുന്ന അത് വന്നു. ആ പ്രസംഗത്തിൽ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, അത് ഞാൻ മന്ത്രിയായിരുന്നപ്പോൾ ഈ മനോരമക്കാരെടുത്തിട്ടുണ്ടത്. 87 89 കാലത്ത് ഈ ബാബറി മസ്ജിദ് രാമജന്മഭൂമി തർക്കം ഉയർന്നു വരുന്ന സമയത്ത് ഈ സൗഹാർദ്ദ സമ്മേളനങ്ങൾ ഒരുപാട് നടന്നു. അപ്പം ഞാനന്ന് യൂത്ത് ഫെഡറേഷൻ്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. അത് 84-ലെ പാലക്കാട് സമ്മേളനത്തിലാണ് എന്നെ സംസ്ഥാന പ്രസിഡൻ്റായി, 87-ലെ കൊല്ലം സമ്മേളനത്തിലാണ് സംസ്ഥാന സെക്രട്ടറിയായി തെരഞ്ഞെടുത്തത്. അപ്പോൾ അന്ന് ഈ വാഴൂര് പത്തനാട് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ആ പത്തനാട് എന്ന സ്ഥലത്ത് ഒരു മീറ്റിംഗ് വെച്ചു. അന്ന് ഈ മീറ്റിംഗ് എമ്പാടും വെക്കുന്നതും മീറ്റിങ്ങുകൾക്ക് ആൾ കൂടുന്നതും കൂടുന്ന ആളുകൾ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നിൽക്കുന്നതും ഒരു പൊതു സ്വഭാവമാണ്. അന്ന് പ്രസംഗം ദീർഘവുമാണ്. അതായത് ഒരു 1.5 മണിക്കൂർ മുതൽ 2.5 മണിക്കൂർ വരെ ഒരു പ്രസംഗകൻ പ്രസംഗിക്കും. അപ്പം ഞാൻ അവിടെ പോയി ഒരു മീറ്റിംഗ് നടത്തി. ഈ പഞ്ചാബിൻ്റെ വിഷയവും ബാബറി മസ്ജിദ് രാമജന്മഭൂമി തർക്കവും അത് മനുഷ്യനുണ്ടാക്കുന്ന പരിക്കുകളും, അപ്പോൾ അതിന് നമ്മൾ എങ്ങനെയാണ് മറികടക്കേണ്ടതെന്നതിനെക്കുറിച്ചൊക്കെ ഗാന്ധിയെയും വിവേകാനന്ദനെയും നബിയെയും യേശുദേവനെയും ഒക്കെ ഉദ്ധരിച്ചാണ് പ്രസംഗിക്കുന്നത്. അപ്പോൾ ഈ പ്രസംഗം കേട്ടുകൊണ്ടിരുന്ന ഒരുപാട് പേര് ഈ പറയുന്നവർ നാരങ്ങ കൊണ്ട് തരുന്നു, തോർത്ത് കൊണ്ട് തരുന്നു, മറ്റ് ചില കയ്യിലുള്ള സാധനങ്ങൾ ഒക്കെ അവർ മേടിച്ചുകൊണ്ട് തരുന്നു, ഈ പൂമാല കെട്ടിയുണ്ടെങ്കിൽ അതുകൊണ്ട് തരുന്നു. അന്ന് ഈ ജോർജ് പന്തലാനി എന്ന് പറയുന്ന ഒരാളാണ് ആ യോഗം സംഘടിപ്പിച്ചത്. അദ്ദേഹം ഇപ്പോഴുണ്ട്. അദ്ദേഹം പിന്നെ അവിടെ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ആയി. അന്ന് യൂത്ത് ഫെഡറേഷൻ്റെ ആ മണ്ഡലത്തിലെ സെക്രട്ടറി ആയിരുന്നു അദ്ദേഹം. അപ്പം ഒരാൾ ഒരു പ്രസംഗം ഒരു 1.5 മണിക്കൂറായപ്പോൾ എൻ്റെ അടുത്ത് വന്ന് അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ കിടന്ന ഒരു സ്വർണ്ണമാല ഊരി എൻ്റെ കഴുത്തിലിട്ടു. അപ്പം എനിക്കൊരു അസാധാരണത്വം തോന്നി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നിർത്തരുത്, പ്രസംഗിക്കണം പ്രസംഗിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാനത് കഴിഞ്ഞ് അരമണിക്കൂറോടെ പ്രസംഗിച്ച് പ്രസംഗം നിർത്തിയിട്ട് ഞാൻ ഈ മാല ഊരി നോക്കി. അപ്പോൾ ഒരു 4-5 പവൻ വരുന്ന മാലയാണ്. അപ്പം ഞാൻ ഈ ജോർജ് പന്തലാനി, വേദിയിലുണ്ട് ജോർജ് പന്തലാനി, എനിക്ക് തോന്നുന്നു ജോർജ് പന്തലാനിയാണ് അധ്യക്ഷനെന്ന്. ഞാൻ ജോർജിനോട് പറഞ്ഞ്, ജോർജ്, ഇത് അദ്ദേഹം ഒരുപക്ഷെ വൈകിട്ട് നേരത്തെ അദ്ദേഹത്തിൻ്റെ ബോധത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടായ ഒരു പെട്ടെന്നുള്ളൊരു ആവേശം കൊണ്ട് തന്നതായിരിക്കും. അപ്പോൾ അദ്ദേഹം വന്നു. അദ്ദേഹം വന്ന് ജോർജ് വിളിച്ചു, അല്ല ചേട്ടൻ ഇങ്ങനെ ചെയ്ത്. അപ്പോൾ അദ്ദേഹം CPIയും അല്ല, അദ്ദേഹം കോൺഗ്രസോ കേരള കോൺഗ്രസോ അങ്ങോട്ടാണ്. അപ്പം ജോർജ് പറഞ്ഞു, ചേട്ടാ ഇത് അതല്ല, ആ കൊച്ചൻ എനിക്ക് എന്തെങ്കിലും കൊടുക്കണം, പ്രസംഗിക്കണമെങ്കിൽ ഇങ്ങനെ പ്രസംഗിക്കണം, അപ്പോൾ അതുകൊണ്ട് എൻ്റെ കയ്യിൽ വേറൊന്നും കൊടുക്കാനില്ല. അപ്പോൾ എൻ്റെ കഴുത്തിൽ കിടന്ന മാല ഊരി ഞാനും കൊടുത്തു, അത് കൊടുത്തത് തന്നെ പറഞ്ഞു. അപ്പോൾ ഈ ജോർജ് പന്തലാനിയുടെ വീട്ടിലാണ് ഞാനന്ന് താമസിക്കുന്നത്. അപ്പം ജോർജ് പന്തലാനിയുടെ വീട്ടിൽ താമസിച്ച് പിറ്റേന്ന് രാവിലെ ജോർജ് പന്തലാനിയെ ഞാൻ ഈ മാല ഏൽപ്പിച്ച് ഞാൻ പറഞ്ഞു, ഇത് അദ്ദേഹത്തിന് തിരിച്ചു കൊടുക്കണം, അദ്ദേഹം ഇന്നലെ അപ്പോഴുള്ള ഒരു ആവേശത്തിൽ കൊണ്ടിട്ടതായിരിക്കും. അപ്പോൾ ജോർജ് പന്തലാനി പിറ്റേന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി മാല കൊടുത്തപ്പോഴും അദ്ദേഹം പറഞ്ഞു, ഇതൊക്കെ ഞാൻ കൊടുത്തതാ, അതൊരു മനോഹരമായ പ്രസംഗമായിരുന്നു, അതുകൊണ്ട് ഞാൻ കൊടുത്തതാ. പക്ഷേ ജോർജ് പന്തലാനി പറഞ്ഞു, ഇതിപ്പോൾ ചേട്ടൻ മേടിക്കണം, എപ്പോഴെങ്കിലും ഏതെങ്കിലും ആവശ്യം വന്നാൽ ചേട്ടന് ഒരു സംഭാവന കൊടുക്കണമെന്ന് തോന്നിയാൽ ആ കാലത്ത് എന്തെങ്കിലും ഒരു സംഭാവന കൊടുത്താൽ മതി. അപ്പോൾ അത് എൻ്റെ ജീവിതത്തിലെ ഒരു അനുഭവമായിരുന്നു. അതായത് ഈ ഒരാളെ നമുക്ക് പ്രസംഗം കൊണ്ട് അദ്ദേഹത്തെ തിരുത്താമെന്നുള്ളത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മനസ്സിലൊരു ആർദ്രത ഉണ്ടാക്കാം, അദ്ദേഹത്തിൻ്റെ സ്വാഭാവികമായ വിശ്വാസങ്ങളെ മാനവികമായ തലത്തിലേക്ക് നമുക്ക് അദ്ദേഹത്തിൻ്റെ നന്മയെ ഉണർത്താം. അപ്പോൾ അത്തരം പ്രസംഗങ്ങളുടെ അനുഭവങ്ങൾ ഉണ്ട് എന്നതായിരുന്നു എൻ്റെ പ്രസംഗകാലത്തെ രാഷ്ട്രീയ പ്രസംഗത്തിൻ്റെയും സാംസ്കാരിക പ്രസംഗങ്ങളുടെയും ഒരു പൊതുവെ ഞാൻ മനസ്സിൽ സൂക്ഷിക്കാൻ കഴിയുന്ന ചില പ്രസംഗങ്ങൾ എനിക്കുണ്ടായിരുന്നു എന്നത് ഒരു പ്രത്യേകതയാണ്.
താങ്കൾ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തെ വളരെയധികം ഫോളോ ചെയ്യാറുണ്ട്. താങ്കൾ എത്രത്തോളം ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പഴയ നേതാക്കന്മാരുടെ ജീവിതം സ്വാധീനിച്ചിട്ടുണ്ട്? അതേപോലെ താങ്കളെയൊക്കെ ഏറ്റവും സ്വാധീനിച്ച രാഷ്ട്രീയ നേതാവ് ആരെന്ന് അറിയാൻ താല്പര്യം.
ഞാൻ ഒരുപാട് തരത്തിൽ ഫോളോ ചെയ്യാൻ ശ്രമിച്ച ഒരാളും സ്വാഭാവികമായിട്ട് ഞാൻ പ്രവർത്തിച്ച മുന്നണിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ചുമതലക്കാരനായി നിന്നയാളും ഭാർഗവനാശാനാണ്, വെളിയം ഭാർഗവനാണ്. അദ്ദേഹത്തിന് ജീവിതത്തിൽ ചില നന്മയുള്ള ആദർശമുണ്ടായിരുന്നു. ഒന്നാം, അദ്ദേഹം 57-ൽ ചടയമംഗലത്തിൻ്റെ MLA ആയിരുന്നു. 60-ൽ വിമോചന സമരം കഴിഞ്ഞ് വന്ന ഇലക്ഷനിൽ പലരും തോറ്റുപോയപ്പോഴും അദ്ദേഹം അവിടെ ജയിച്ചു. പക്ഷെ ജയിച്ചതിന് ശേഷം അദ്ദേഹം മത്സരിച്ചിട്ടില്ല. സാധാരണ ചിലരെല്ലാം തോറ്റ് പിന്മാറുകയാണ്, അതായത് ജനം നിങ്ങളുടെ വേണ്ട. പക്ഷേ അദ്ദേഹത്തിന് ഈ പ്രവർത്തനത്തെക്കാൾ കൂടുതൽ സംഘടനാ പ്രവർത്തനത്തിലും പാർട്ടിയും ജനങ്ങളും തമ്മിലുള്ള ഒരു മണ്ഡലത്തിൻ്റെ പരിമിതി വിട്ടുള്ള പ്രവർത്തനത്തിലും തനിക്ക് താല്പര്യമുണ്ടെന്ന് കരുതി ഒരു മണ്ഡലത്തിൽ ഒതുങ്ങി നിന്നുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെയും വികസന പ്രവർത്തനത്തിൻ്റെയും സ്വഭാവത്തെ അദ്ദേഹം തന്നെ നിരാകരിക്കുകയായിരുന്നു. എനിക്കതൊരു വലിയ ആദർശമായി തോന്നി. മാത്രമല്ല, ഈ ആശാനെക്കുറിച്ചൊക്കെ ഞാൻ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് വരുമ്പോൾ അവിടെ കേൾക്കുമ്പോൾ ഈ രോഗികളായ മനുഷ്യരെയും വളരെ സാധാരണക്കാരായ മനുഷ്യരെയും ആശാൻ്റെ വരവിനപ്പുറമുള്ള സഹായം കൊടുത്തിരുന്നു. ഇതൊക്കെ ആ പാവം സഹാക്കൾ പറയുമ്പോഴാണ് നമ്മളറിയുന്നത്. അത് ആശാൻ്റെ ഒരു പ്രത്യേകതയായിരുന്നു. അതായത് ആശാൻ തന്നെ തിരുവനന്തപുരത്തുള്ളപ്പോൾ ആശാൻ ഏറ്റവും കൂടുതൽ പോകുന്ന സ്ഥലം മെഡിക്കൽ കോളേജാണ്. കാരണം ഈ ചടയമംഗലത്തിലുള്ളവരും കൊട്ടാരക്കരയുള്ളവരും നെടുവത്തൂരുള്ളവരും ആശാൻ അറിയാവുന്നവരൊക്കെ ഈ മെഡിക്കൽ കോളേജിൽ കിടക്കുന്നവരുണ്ട്. അപ്പം മെഡിക്കൽ കോളേജിൽ കിടക്കുന്നവരെ 2 ദിവസത്തിലൊരിക്കൽ ആശാൻ MN സ്മാരകത്തിൽ വരുന്നതൊഴിച്ചാൽ മറ്റ് പരിപാടികളില്ലെങ്കിൽ, ദൂരെ വല്ല മീറ്റിങ്ങുകളോ കമ്മിറ്റികളോ ഒക്കെ ഇല്ലെങ്കിൽ ആശാൻ മെഡിക്കൽ കോളേജിൽ പോയി അവരെ കാണും, അവരെ രോഗവിവരങ്ങൾ അന്വേഷിക്കും. ആശാന് പരിചയമുള്ള ഡോക്ടർമാരോടാണെങ്കിൽ അവരോട് ശ്രദ്ധിക്കണമെന്ന് പറയും. വളരെ വലിയ ഏതെങ്കിലും ബുദ്ധിമുട്ട് സാമ്പത്തികമായിട്ടുണ്ടെങ്കിൽ ആശാൻ എന്തെങ്കിലും സഹായിക്കും. അപ്പോൾ എനിക്ക് തോന്നി ഈ മനുഷ്യൻ്റെ ഒരു സ്വഭാവം എന്താണെന്ന് വെച്ചാൽ ഈ പ്രകടനാത്മകമായി പ്രതികരിക്കുക എന്നാണ്. അതായത് എൻ്റെ മുഖം എല്ലാവരും അറിയണം, എന്നാൽ ഏറ്റവും വേദനിക്കുന്ന ഒരു മുഖം എൻ്റെ മനസ്സിലുണ്ടോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ കാണുകയില്ല. ആശാൻ്റെ വലിയൊരു പ്രത്യേകത, ഒരുപാട് വേദനിക്കുന്നവരുടെ മുഖം ആശാൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ആശാൻ്റെ മുഖം ആരെങ്കിലും അറിയണമെന്നോ പത്രത്തിൽ വരണമെന്നോ ആശാൻ ഒരു താല്പര്യം ഉണ്ടായിരുന്നു. ഈ പ്രകടനാത്മകമായ സ്വഭാവത്തെ ആശാൻ ഒരുപക്ഷെ അത്രത്തോളം അത് വേണ്ടാന്ന് വെച്ചാൽ മറ്റൊരാളുണ്ടോ എന്നെനിക്കറിയത്തില്ല. പക്ഷേ ആശാനെ തന്നെ ഒരു യോഗത്തിൽ ഈ സ്വാഗത പ്രസംഗകനാങ്ങാണോ ഇദ്ദേഹം കേരളത്തിലെ രാഷ്ട്രീയ ഭീഷ്മരാണെന്നൊക്കെ പറഞ്ഞാൽ ആശാൻ അയാളെ അപ്പ ചീത്ത വിളിച്ചില്ലെങ്കിലും പിന്നെ ചീത്ത വിളിക്കും. ആശാൻ പറയുന്നു, അങ്ങനെയൊന്നും ആരെയും ഒന്നും ആക്കരുത്, എല്ലാവരും ആരാണെന്ന് ജനത്തിനറിയാം. അതുകൊണ്ട് ജനത്തിനറിയാവുന്ന ഒരാളെ നിങ്ങൾ ജനത്തിൻ്റെ മുകളിൽ കൊണ്ട് നിക്ഷേപിക്കരുത്. ജനം ഒരാളെ സൂക്ഷിക്കേണ്ടത് അകത്താണ്, മനസ്സിനകത്താണ്. ഇത് ആശാൻ യൂത്ത് ഫെഡറേഷൻ്റെ ചുമതലയുള്ള കാലത്ത് ഒരുപക്ഷെ ആശാനുമായി മീറ്റിങ്ങുകളിൽ ഏറ്റവും കൂടുതൽ പോയിട്ടുള്ളയാൾ ഞാനായിരിക്കും.
അത് മിക്കവാറും പോകുന്നത് ബസ്സിലായിരിക്കും. എറണാകുളത്ത് യൂത്ത് ഫെഡറേഷൻ്റെ സംസ്ഥാന കമ്മിറ്റിക്ക് ആശാനോട് പോകുമ്പോഴും മിക്കവാറും പോകുന്ന ഈ തിരുവനന്തപുരത്തുനിന്ന് അന്ന് രാവിലെ പയ്യന്നൂരിൽ പോകുന്ന, വെളുപ്പാങ്കാലത്ത് പോകുന്ന ഒരു എക്സ്പ്രസ് ബസ്സുണ്ട്. അപ്പോൾ ആശാൻ പറയും, ഇയാൾ തിരുവനന്തപുരത്ത് MLA ക്വാർട്ടേഴ്സിൽ നിന്ന് കയറുകയാണെങ്കിൽ ഞങ്ങളന്ന് ഈ VK രാജൻ്റെയോ P Raveendran സാറിൻ്റെയോ മുറിയിൽ താമസിക്കുമായിരുന്നു. അത് യൂത്ത് ഫെഡറേഷന് അതിൻ്റെ നേതാക്കന്മാർക്ക്, സംസ്ഥാന നേതാക്കന്മാർക്ക് താമസിക്കാനുള്ള സൗകര്യം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആശാൻ പട്ടാത്തുനിന്ന് അതിൽ കയറും. അപ്പം ഒരു സീറ്റിലായിരിക്കും ഇരിക്കുന്നത്. ഈ ആശാൻ്റെ ഒരു പ്രത്യേകത, ആശാൻ കയറി ഇനി രാത്രിയാണെങ്കിലും ചെല്ലുന്നിടം വരെ അടുത്തിരിക്കുന്ന ആളിനോട് വർത്തമാനം പറയും. ആ വർത്തമാനം എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പോയ കാലത്തെ നന്മ ചേർന്ന ധീരതയുടെ അധ്യായങ്ങളാണ്. അതിൽ കോട്ടാത്തറ സുരേന്ദ്രൻ വരും, പാവപ്പെട്ട അമ്മമാർ വരും, അവർ തന്ന ചോറ് വരും, അവർ പട്ടിണി കിടന്ന കാലത്തുണ്ടാക്കിയ കാശ് വണ്ടി കൂലിക്ക് തന്നത് വരും. അതായത് നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും മാലിന്യമുണ്ടെങ്കിൽ ആശാനോട് ഒരു യാത്രയിൽ കൂടെ സഞ്ചരിച്ച് എത്തിച്ചേരുമ്പോൾ നമ്മൾ അവിടെ എത്തുകയും നമ്മുടെ മനസ്സിൽ എന്തെങ്കിലുമുള്ള സ്വാർത്ഥതയുണ്ടെങ്കിൽ അത് വഴിയിൽ ഉപേക്ഷിക്കുകയും ചെയ്യും. അപ്പോൾ ആശാനാണ് എനിക്ക് തോന്നുന്നത് എനിക്ക് എന്തെങ്കിലുമൊക്കെ നന്മ രാഷ്ട്രീയത്തിൽ അത് ഉണ്ടെങ്കിൽ അതിലൊരു മുഖ്യ കാരണം ആശാനുമായിട്ടുള്ള അടുത്ത പെരുമാറ്റമാണ്. ആശാൻ പറഞ്ഞത് വഴിയാണ് അച്യുതമേനോനെക്കുറിച്ച് വായിച്ചിട്ടുള്ളത്, എമ്മനെക്കുറിച്ച് വായിച്ചിട്ടുള്ളത്, പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മാർക്സിനെയും എംഗൽസിനെയും ലെനിനെയും അതുമായി ബന്ധപ്പെട്ടവരുടെ ആശയങ്ങളും ജീവിതവുമൊക്കെ ആകാവുന്നിടത്തോളം വായിച്ച് മനസ്സിലാക്കിയിട്ടുള്ളതിൻ്റെ ഒരു കാരണം ആശാനുമായിട്ടുള്ള ബന്ധമാണ്.
താങ്കൾക്ക് ഏറ്റവും വൈകാരികമായിട്ട് സംസാരിക്കേണ്ടി വന്ന ഏതെങ്കിലും അവസരം ഉണ്ടായിട്ടുണ്ടോ?
എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ മനസ്സിനെ ഒരർത്ഥത്തിൽ വിമിഷ്ടപ്പെടുത്തുന്നതും മഥിക്കുന്നതുമായ ചില പ്രശ്നങ്ങൾ വന്നു ചേരും. ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇന്ദിരാഗാന്ധിയുടെ വധമാണ്. ഇന്ദിരാഗാന്ധിയുടെ വധം നടക്കുന്ന ദിവസം ഞാൻ കിളിമാനൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ബസ്സിൽ സഞ്ചരിച്ച് വരുമ്പോഴാണ് വെമ്പായം കഴിയുമ്പം ഇന്ദിരാഗാന്ധിയുടെ വധത്തെക്കുറിച്ച് അകത്ത് ചർച്ച ചെയ്യുന്നു. അപ്പോൾ സ്വാഭാവികമായി എനിക്കത് ഉൾക്കൊള്ളാൻ പ്രയാസമായിരുന്നു.
ഞാൻ മഹാത്മാഗാന്ധി വധിക്കുന്ന കാലത്ത് ഞാൻ ജനിച്ചിട്ടില്ല. ഞാൻ ജനിച്ചതിന് ശേഷം വളർന്ന, ഞാൻ രാഷ്ട്രീയത്തിലേ വന്ന, ഞാൻ യൂത്ത് ഫെഡറേഷൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായിരിക്കുന്ന അവസരത്തിലാണ്, ആ വർഷമാണ് മെയ് മാസത്തിൽ ഞാൻ യൂത്ത് ഫെഡറേഷൻ്റെ സംസ്ഥാന പ്രസിഡൻ്റാവുന്നത്, 84. അപ്പം എനിക്കത് ഈ രാഷ്ട്രീയത്തിന് ഒരുപാട് നന്മയുണ്ടെന്ന് വിശ്വസിച്ച ആളാണ് ഞാൻ. പക്ഷേ ആ നന്മയെല്ലാം തകർത്ത് കളയുന്ന ചില തെറ്റിൻ്റെ വഴികൾ രാഷ്ട്രീയത്തിൽ എത്തിച്ചേരാമെന്നും ഈ ഉയർന്ന ആളുകളെപ്പോലും അവർ ചെയ്യുന്ന തെറ്റുകൾ കാണാം, അവർ ചെയ്യുന്ന ശരികൾ കാണാം. പക്ഷേ ഒരാളെ വധിക്കുന്നു എന്ന് പറയുന്നതിൽ ശരിയില്ല. അത് ആര് ആരെ വധിച്ചാലും അതിൽ ശരിയില്ല. അപ്പോൾ അതുകൊണ്ട് ആ ദിവസം ഞാൻ കേശവദാസപുരത്ത് വന്നിറങ്ങി. അപ്പം വാഹനങ്ങളൊക്കെ ഓട്ടം നിർത്തി. അപ്പോൾ എനിക്ക് തോന്നി ഇനിയിപ്പോൾ തിരുവനന്തപുരത്ത് പോയാൽ ഞാൻ MLA ക്വാർട്ടേഴ്സിൽ കിടക്കണം. എനിക്ക് MLA ക്വാർട്ടേഴ്സിൽ കിടക്കാൻ പറ്റുകയില്ല. കാരണം എനിക്ക് എൻ്റെ മനസ്സിൽ അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അങ്ങനെ ഞാൻ തിരിച്ച് നടന്നേ പോനക്കൂ. തിരിച്ച് നടന്ന് വട്ടപ്പാറ എത്തുമ്പോഴാണ് ഒരു ബസ് വന്ന് കാരേറ്റ് ഇറങ്ങി. അവിടെ എന്നെ അറിയാവുന്ന ഒരാളൊരു ബൈക്കിലാണ് എന്നെ അന്ന് വീട്ടിൽ കൊണ്ടാക്കുന്നത്. എന്നെ വഴിയിൽ കണ്ടിങ്ങനെ വീട്ടിൽ ചെന്ന് കിടന്ന് ഞാൻ ആലോചിച്ചു. അപ്പോൾ എനിക്ക് ഉറങ്ങാൻ പറ്റാതായി പോയ ഒരു ദിവസമാണത്. അതായത് നമുക്ക് ഇപ്പം മഹാത്മാഗാന്ധിയെക്കുറിച്ച് തന്നെ മഹാത്മാഗാന്ധി ഈ വധിച്ച മഹാത്മാഗാന്ധിയെ വധിച്ച ഗോഡ്സെ ശരിയാണെന്ന് പറയുന്ന ഒരു വാദം വന്നിട്ടുണ്ട്. ഇപ്പോഴും അത് വിശ്വസിക്കുന്ന നിലനിൽക്കുന്ന ഒരാളെ വധിക്കുന്നത് ശരിയാണെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ തെറ്റും ശരിയും വേർതിരിക്കാൻ പറ്റാത്തവരാകും. ഒരാൾ തെറ്റാന്ന് നിങ്ങൾക്ക് പറയാം, ഏതാളും തെറ്റാന്ന് പറയാം. ഇപ്പോൾ ഭൂരിപക്ഷം പേര് ശരിയാന്ന് പറയുന്ന ഒരാൾ അത്രയും ശരിയല്ല, തെറ്റാണ് എന്ന് പറയാനുള്ള അവകാശം ജനാധിപത്യത്തിലുണ്ട്. പക്ഷേ ആ ആളെ വധിക്കാൻ, ആ വധം ശരിയാണെന്ന് പറഞ്ഞാൽ പിന്നെ ശരിയില്ല. അപ്പം മഹാത്മാഗാന്ധിയെ ഇഷ്ടപ്പെടുന്നവർ, ഇപ്പം മതേതരത്വത്തെയും സത്യസന്ധതയെയും ലാളിത്യത്തെയും ഒക്കെ ഇഷ്ടപ്പെടുന്ന മഹാത്മാഗാന്ധിയെ ഒന്നുകൂടെ ജനിച്ചു വന്നിരുന്നെങ്കിൽ, അല്ലെങ്കിൽ മഹാത്മാഗാന്ധിയെ പോലെ ഒരാൾ ഇന്ത്യയിൽ ഇപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ആശ്വാസമാണെന്ന് കരുതുന്ന ഒരുപാട് മനുഷ്യർ ഇന്ത്യയിലുണ്ട്.
കോൺഗ്രസ് അല്ലാത്ത മനുഷ്യരുമുണ്ട്. ഒരുപക്ഷെ ഒരു മതജാതി വിശ്വാസത്തിലോ രാഷ്ട്രീയ വിശ്വാസത്തിലോ പെടാത്തവരും ഗാന്ധിയെ പോലെ ഒരാളുണ്ടായിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്നുണ്ട്. ഗാന്ധിയെ വധിച്ചത് ശരി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ആ ആഗ്രഹത്തെയാണ് നിങ്ങൾ വധിക്കുന്നത്. ഗാന്ധിയെ നിങ്ങൾക്ക് എതിർക്കാം, ഗാന്ധി ഇന്ന ഇന്ന കാര്യങ്ങളിൽ തെറ്റാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ഗാന്ധിയെ വധിച്ചത് ശരി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ നിങ്ങളെ തന്നെ ഒരു തെറ്റിൻ്റെ വഴിയിൽ കൊണ്ടു നിർത്തുന്നുവെന്നാണ്. അപ്പോൾ അത് ഇന്ദിരാഗാന്ധി ഒരുപാട് തെറ്റ് ചെയ്തതാണ്. ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ ഒക്കെ പ്രഖ്യാപിച്ച തെറ്റല്ലേ? ഇന്ത്യയിലെ മനുഷ്യരോട് ജനാധിപത്യ വിരുദ്ധമായി പെരുമാറിയത് തെറ്റല്ലേ? അതെല്ലാം തെറ്റാണ്. അപ്പോൾ അതിനുശേഷം സ്വാഭാവികമായി കേരളത്തിൽ ഒരു പാർലമെൻറ്റ് ഇലക്ഷൻ വന്നു 84-ൽ. അപ്പം രാജീവ് ഗാന്ധിയാണ് പ്രധാനമന്ത്രി. സ്വാഭാവികമായി കോൺഗ്രസ് ഒരു തരംഗം പോലെ ഇന്ത്യയിലുണ്ട്, എല്ലാവർക്കും അറിയാം. ആ ഇലക്ഷനിൽ എനിക്ക് തോന്നുന്നു കേരളത്തിലെമ്പാടും കോട്ടയത്ത് സുരേഷ് കുറുപ്പ്, പിന്നെ എവിടെയോ ഒരാളങ്ങോട്ടൊഴിച്ച് ബാക്കിയെല്ലാം കോൺഗ്രസും UDFും ജയിച്ച ഒരു ഇലക്ഷനാണ്. അപ്പോൾ ആ ഇലക്ഷനിലാണ് സത്യത്തിൽ ഒരുപാട് ഇടത്ത് എനിക്ക് പ്രസംഗിക്കേണ്ടി വന്നു. പക്ഷെ പ്രസംഗിക്കാൻ ഏറ്റവും കൂടുതൽ വിഷമമുണ്ടായ ഒരു ഇലക്ഷൻ ആ ഇലക്ഷനാണ്. അപ്പോൾ അത് സത്യത്തിൽ എനിക്ക് തോന്നുന്നു അത് എൻ്റെ മാത്രം ഒരു വിഷമമായിരുന്നില്ല. ഇന്ത്യയിലെമ്പാടുമുള്ള മനുഷ്യൻ്റെ രാഷ്ട്രീയ പ്രവർത്തകൻ്റെ ഉള്ളിലെ ഒരു ആശയപ്രതിസന്ധി, അതായത് രാഷ്ട്രീയം എന്ന് പറയുന്നത് ജനാധിപത്യപരമായ സംവാദം മനുഷ്യനിലെത്തിച്ച് മനുഷ്യന് സ്വയം അവൻ്റെ അനുഭവങ്ങളുടെയും നമ്മൾ കൊടുക്കുന്ന ആശയങ്ങളുടെയും അടിസ്ഥാനത്തിൽ തീരുമാനമെടുക്കാനുള്ള ഒരു കഴിവ് അവന് നമ്മൾ നൽകുകയാണ്. അല്ലാതെ അവനെ മറ്റേതെങ്കിലും തരത്തിൽ പണം കൊണ്ടോ അല്ലെങ്കിൽ മതം കൊണ്ടോ അല്ലെങ്കിൽ മസിൽ പവർ കൊണ്ടോ മനുഷ്യനെ സ്വാധീനിച്ചാൽ ജനാധിപത്യം മരിച്ചു പോകും. ആ ഇലക്ഷനിൽ മുഴുവൻ സഹതാപമായിരുന്നു. അവിടെ ജനാധിപത്യവും ചിന്തയും മനുഷ്യൻ്റെ സ്വാഭാവിക ആയ ബോധവുമൊക്കെ നഷ്ടപ്പെട്ട ഒരു ഇലക്ഷനാണ്. അപ്പോൾ ആ ഇലക്ഷനിൽ മനുഷ്യനോട് ഈ സഹതാപം മനുഷ്യൻ്റെ മനസ്സിലിങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരവസരത്തിൽ പ്രസംഗിക്കുക എന്ന് പറയുന്നത് സത്യത്തിൽ വളരെ വലിയൊരു വിഷമമായിരുന്നു. എൻ്റെ ഇത് ജീവിതത്തിൽ അങ്ങനെ ഒരു വിഷമം അനുഭവിച്ച ഒരു ഘട്ടം വേറെ ഉണ്ടെന്ന് പറയാൻ പറ്റില്ല ഇന്ത്യയിൽ. അതുകൊണ്ട് ഒരേ ഒരു സമയത്താണ് നെഹ്റുവിനും ഇന്ദിരാഗാന്ധിക്കും കിട്ടാത്ത ഭൂരിപക്ഷം രാജീവ് ഗാന്ധിക്ക് കിട്ടുന്നത്. രാജീവ് ഗാന്ധിക്ക് കിട്ടിയത് രാജീവ് ഗാന്ധിയുടെ രാഷ്ട്രീയം കൊണ്ടല്ല, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ അനുഭവങ്ങൾ മനുഷ്യൻ്റെ മനസ്സിലുള്ളത് കൊണ്ടല്ല, മറിച്ച് ഇങ്ങനെ ഒരു മരണം, ഒരു വധം ഒരു സാധാരണ ഇന്ത്യക്കാരന് ഉൾക്കൊള്ളാൻ കഴിയാത്തതായിരുന്നു. അതുകൊണ്ട് അത്തരം സാഹചര്യങ്ങൾ രാഷ്ട്രീയത്തിൽ ഉണ്ടാകാതെ നോക്കാനുള്ള ഉത്തരവാദിത്വം എല്ലാ രാഷ്ട്രീയക്കാർക്കും ഉണ്ട്. അതുകൊണ്ടാണ് ഈ തീവ്രവാദമുള്ള രാഷ്ട്രീയത്തെ, അല്ലെങ്കിൽ രാഷ്ട്രീയത്തെ മറികടന്നുള്ള മതാന്ധതയാണെങ്കിലും അതിനെ വർഗീയമായി പരിവർത്തനം ചെയ്തെടുക്കപ്പെടുന്ന രീതിയാണെങ്കിലും, അത് ഹിന്ദു ചെയ്താലും മുസ്ലിം ചെയ്താലും ക്രിസ്ത്യാനി ചെയ്താലും ആര് ചെയ്താലും അത് നശിപ്പിക്കുന്നത് ജനാധിപത്യത്തെയാണ്. മനുഷ്യൻ്റെ സ്വാഭാവികമായ അവൻ്റെ ബുദ്ധിയെ അവൻ ഉപയോഗിക്കാനുള്ള ശേഷിയെ അങ്ങനെ ചെയ്യാൻ പാടില്ല.